ഖുർആനിലെ ഏറ്റവും മനോഹരമായ പ്രാർത്ഥനകളിൽ ഒന്ന് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയാണ്. മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട് കിടക്കുമ്പോഴും അള്ളാഹുവിനോട് പറയുന്നത്, അള്ളാ, എനിക്ക് നീ അല്ലാതെ ആരുമില്ല, ഞാൻ അക്രമങ്ങളിൽ പെട്ടിരിക്കുന്നു, നീ എന്നെ സംരക്ഷിക്കണം എന്നതാണ്. യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യവയറ്റിൽ അകപ്പെടുന്ന ആ അത്ഭുതകരമായ കഥ കേൾക്കാം.
رحيب فسيح، فبالله كم تستطب.
നീനവ എന്ന ദേശത്താണ് യൂനുസ് നബി അലൈഹി ഇസ്ലാം ജനിക്കുന്നത്. ഇന്നത്തെ ഇറാഖിന്റെ പ്രദേശമാണത്. അവിടെ മത്ത എന്ന തന്റെ പിതാവ് വളരെ സമ്പന്നനായിരുന്നു. വളരെ വലിയ രാജാവും വലിയ ആർഭാടത്തോടെ ജീവിക്കുന്ന ജനങ്ങളുമായിരുന്നു അവിടെ. 1 ലക്ഷത്തിലേറെ ജനസംഖ്യ ആ നീനവ പ്രദേശത്തുണ്ടായിരുന്നു. ചരിത്രത്തിൽ വളരെ അടയാളപ്പെടുത്തലുകൾ നടത്തിയ ഒരു പ്രദേശമാണത്. അങ്ങനെയാണ് മത്തയുടെ മകനായിട്ട് യൂനുസ് നബി അലൈഹി സ്വലാം അവിടേക്ക് പിറന്നു വീഴുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജനങ്ങൾ വളരെ വിഗ്രഹാരാധനയിലേക്ക് കൂപ്പുകുത്തുകയും അവരുടെ അസ്തിത്വം മറന്ന് നീചമായ പ്രവർത്തനങ്ങളിലേക്കൊക്കെ വഴിമാറുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി ഇറക്കുന്നതും അദ്ദേഹത്തെ പ്രവാചകനായിട്ട് നിയോഗിക്കുന്നതുമൊക്കെ. ഒരുപാട് കാലം അദ്ദേഹം ആ ജനങ്ങൾക്കിടയിൽ അവരെ വിഗ്രഹാരാധനയിൽ നിന്നും ദുഷിച്ച മാർഗത്തിൽ നിന്നുമൊക്കെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കാനും അവരെ സന്മാർഗത്തിലാക്കാനും വേണ്ടി ഒരുപാട് പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഏറെ കാലത്ത് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകൾക്കൊന്നും അദ്ദേഹത്തിന് ഫലം കാണുന്നില്ല. ഏറെ നിരാശാജനകമായ ജീവിതമായിരുന്നു. ചരിത്രം നമ്മോട് പറയുന്നത് ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ അത്രയും കാലം നീണ്ട പ്രബോധനത്തിനൊടുവിലും അദ്ദേഹത്തിന്റെ വിശ്വാസത്തിലേക്ക് കടന്നു വന്നിരുന്നത്. വളരെ നിരാശയോടെ മുന്നോട്ട് പോയിരുന്ന ആ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അദ്ദേഹം നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ ഈ സമുദായത്തിൽ നിന്നും രക്ഷിക്കണം, ഇവർക്ക് അള്ളാഹുവിലേക്ക് എത്ര വിളിച്ചിട്ടും ഇവർ എന്നിലേക്ക് വരുന്നില്ല. അവർ ജനങ്ങൾ പറയുന്നുണ്ട്, നീ നിന്റെ അള്ളാഹുവിനോട് നിന്നാൽ ഞങ്ങളെ ശിക്ഷിക്കാൻ പറയുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായത്തിന് വേണ്ടി യൂനുസ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം മടുത്തിട്ട് അദ്ദേഹം ഒരു രാത്രിയിൽ അവിടെ നിന്നും ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെ നാട് വിടാൻ വേണ്ടി അദ്ദേഹം കപ്പൽ കയറി ആ സമുദ്രത്തിലൂടെ തന്നെ യാത്ര തുടരുകയാണ്. കാസ്പിയൻ കടലിടുക്കുകളായിരുന്നു അത് എന്നാണ് ചരിത്രകാരന്മാർ ഇന്ന് അഭിപ്രായപ്പെടുന്നത്. ഇന്നത്തെ ജോർജിയ, തുർക്ക്മെനിസ്ഥാൻ സമീപത്തുള്ള കാസ്പിയൻ കടലിടുക്കിലൂടെ അദ്ദേഹം തന്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ രാത്രി കപ്പലിലുള്ള എല്ലാവരും ഉറക്കത്തിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കപ്പല് വളരെയധികം സമുദ്രത്തിന്റെ ആക്രമണത്തിൽപ്പെടുന്നത്. ഉയർന്ന തിരമാലകളും ഉയർന്ന കാറ്റുകളൊക്കെ കാരണം കപ്പലിപ്പോ തകർന്നു പോകും എന്ന സ്ഥിതിയിലായി. ആ സമയത്താണ് ആ കപ്പലിന്റെ ക്യാപ്റ്റൻ ആയിട്ടുള്ള ആൾ വന്നുകൊണ്ട് പറയുന്നുണ്ട്, നമ്മുടെ കപ്പൽ ഇപ്പൊ മുങ്ങിപ്പോകും, നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു വഴി ഈ കപ്പലിൽ നിന്ന് ഒരാളെ അയാളുടെ ഭാരം ഇതിൽ നിന്ന് ഒഴിവാക്കുക എന്നാണ്. അയാളെ കടലിലേക്ക് എറിയണം.
അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് നറുക്കിടാം എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ആ നറുക്ക് വീഴുന്ന ആളാണ് കടലിലേക്ക് എറിയപ്പെടേണ്ടത്. നറുക്കിട്ടപ്പോ ആദ്യം തന്നെ വീഴുന്നത് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരിലാണ്. ഉടനെ ആളുകളെല്ലാവരും പറഞ്ഞു, അദ്ദേഹം വളരെ നല്ല മാന്യനായ ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തെ നമ്മൾ കടലിലേക്ക് എറിയണ്ട. വീണ്ടും നറുക്കെടുക്കുകയാണ്. വീണ്ടും നറുക്ക് വീഴുന്നത് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരിൽ തന്നെയാണ്. വീണ്ടും അവർ അഭിപ്രായപ്പെടുന്നു, ഇത് നല്ലൊരു മനുഷ്യനാണ്, നമ്മൾ ഇദ്ദേഹത്തിന് കടലിൽ എറിയണ്ട എന്ന് പറഞ്ഞ് മൂന്നാമതും നറുക്കെടുന്നു. അതും യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരിലേക്ക് വീണപ്പോ യൂനുസ് നബി അലൈഹി ഇസ്ലാം സമ്മതിക്കുകയാണ്. അങ്ങനെ യൂനുസ് നബി അലൈഹി ഇസ്ലാം കടലിലേക്ക് എടുത്ത് ചാടി. ആ കപ്പൽ വളരെ ശാന്തമായി മുന്നോട്ട് പോവുകയും ചെയ്തു. കടലിന്റെ അടിയിലുള്ള അവസ്ഥ വളരെ വേദനാജനകമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയ മത്സ്യത്തെ, തിമിംഗലത്തെ എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്, പറഞ്ഞയക്കുകയും അദ്ദേഹത്തെ വിഴുങ്ങാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തെ വിഴുങ്ങിയതോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വലിയ മത്സ്യത്തിന് കൽപ്പന കൊടുക്കുന്നുണ്ട്, നിന്റെ ഭക്ഷണമായിട്ടല്ല അദ്ദേഹത്തെ ഞാൻ അയച്ചിട്ടുള്ളത്, അത് എൻ്റെ ഒരു പ്രവാചകനാണ്. അദ്ദേഹത്തിന്റെ എല്ലുകൾ പൊടിയാതെ മാംസത്തിനൊരു പോറൽ പോലും ഏൽക്കാതെ നിന്റെ വയറിനുള്ളിൽ ആ പ്രവാചകനെ നീ സംരക്ഷിക്കണമെന്ന കൽപ്പനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മത്സ്യത്തിന് നൽകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, രാത്രിയുടെ കൂരാക്കൂരിരുട്ട്, സമുദ്രത്തിന്റെ അത്രമേൽ തീക്ഷ്ണമായ ഇരുട്ടിൽ, അതിനുള്ളിൽ ഈ മത്സ്യത്തിന്റെ ഉള്ളിലെ അതിനുള്ളിലുള്ള ഇരുട്ടിലാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാം അകപ്പെട്ടു പോകുന്നത്. അദ്ദേഹം പരിഭവപ്പെടുന്നില്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് തസ്ബീഹ് ചെല്ലുകയാണ്. ആ സമയത്ത് അവർ നടത്തിയ പ്രാർത്ഥന ഖുർആനിൽ ഇന്നും നമുക്ക് കാണാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഞാൻ അക്രമികളിൽ പെട്ടുപോയി, നിന്റെ സമ്മതം കിട്ടുന്നതിന് മുമ്പാണ് ഞാൻ അവിടെ നിന്ന് നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുന്നത്, അതുകൊണ്ട് ഞാൻ അക്രമികളിൽ പെട്ടുപോയി, എനിക്ക് നീ അല്ലാതെ ആരുമില്ല എന്ന നിരന്തരമുള്ള തസ്ബീഹാണ് യൂനുസ് നബി അലൈഹി സ്വലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് പറയുന്നത്. ഉടനെ മലക്കുകൾ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, അള്ളാഹ്, സുപരിചിതമായ തസ്ബീഹുകളാണല്ലോ കേട്ടുകൊണ്ടിരിക്കുന്നത്, ആരാണ് ഈ തസ്ബീഹ് ചെല്ലുന്നത് എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുന്നു, അത് എൻ്റെ പ്രവാചകനായ യൂനുസാണ്, എൻ്റെ പ്രിയപ്പെട്ട അടിമകൾ ഒരാളായ യൂനുസാണ് ആ തസ്ബീഹ് ചെല്ലുന്നതെന്ന് മലക്കുകളോട് പറയുന്നു. ഉടനെ മലക്കുകളും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അദ്ദേഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് തസ്ബീഹ് ചെല്ലലും പ്രാർത്ഥനയൊക്കെ നടത്തുകയാണ്. ഏറെ നേരം ഇത് തുടർന്നു പോയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മത്സ്യത്തിന് വീണ്ടും കൽപ്പന കൊടുക്കുന്നു, നീ യൂനുസ് നബി അലൈഹി സ്വലാമിനെ ഒരു കരയിൽ പോയി തുപ്പിക്കളയണം. ഉടനെ ആ മത്സ്യം വന്ന് യൂനുസ് നബി അലൈഹി സ്വലാമിനെ ഒരു കരയിലേക്ക് തുപ്പുകയാണ്. ഒരു ഉമ്മ കുഞ്ഞിനെ പ്രസവിക്കുന്നത് പോലെ നേരത്തെ തോലും എല്ലുകളൊക്കെയായിട്ടാണ് യൂനുസ് നബി അലൈഹി സ്വലാം ആ കടലിൽ നിന്ന് കരയിലേക്ക് ആ മത്സ്യം നബി അലൈഹി സ്വലാമിനെ തുപ്പി വെക്കുന്നത്. ഉടനെ ഒരു മരത്തണലിൽ വിശ്രമിക്കുകയും അദ്ദേഹത്തിന് ആവശ്യമായ ഭക്ഷണമെല്ലാം ആ മരത്തിൽ നിന്ന് അള്ളാഹു നൽകി എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ തന്റെ ആരോഗ്യ നില പൂർണ്ണമായി എടുത്തതോടെ അദ്ദേഹം തന്റെ നാട്ടിലേക്ക് തന്നെ, നീനവയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ വഴിയിൽ അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കെ നീനവയുടെ പരിസര പ്രദേശത്തെത്തിയപ്പോ ഒരു ആട്ടിടയനെ കണ്ടു. യൂനുസ് നബി അലൈഹി സ്വലാം ആട്ടിടയനോട് പറഞ്ഞു, വളരെയധികം ദാഹിക്കുന്നുണ്ട്, എനിക്ക് കുടിക്കാൻ അല്പം പാല് തരുമോ?
അദ്ദേഹം പറയുന്നുണ്ട്, അപ്പൊ നിങ്ങൾ ഇവിടെയുള്ള ആളൊന്നുമല്ലേ, ഇവിടുത്തെ അവസ്ഥകളൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? ഇവര് ഈ നാട്ടുകാര് വളരെയധികം ദുരിതത്തിലാണ് കഴിയുന്നത്. ഇവിടെ ഒരു പ്രവാചകനുണ്ടായിരുന്നു, യൂനുസ് എന്ന് പേരുള്ള. അദ്ദേഹം ആളുകളെയൊക്കെ ഈ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഏറെക്കാലം ഇവിടെ പണിയെടുത്തു. പക്ഷെ ഇവരാരും അദ്ദേഹത്തെ അനുസരിച്ചില്ല. അവസാനം അദ്ദേഹം ഇവിടെ നിന്ന് നാട് വിട്ടു പോയപ്പോഴാണ് ഇവിടെ ആളുകൾ അതിന്റെ ദുരിതം അനുഭവിക്കുന്നത്. വളരെ കടുത്ത പട്ടിണിയിലായി, ആടുകൾക്കൊന്നും പാലില്ലാതായി, ഭക്ഷണമില്ലാതായി. ഇങ്ങനത്തെ ദുരിതപൂർണമായ അവസ്ഥയിലാണ് ഇവർ കഴിയുന്നത് എന്ന് ആ ആട്ടിടെ യൂനുസ് നബി അലൈഹി ഇസ്ലാമിനോട് പറയുകയാണ്. ഉടനെ ആ ആട്ടിൻ കൂട്ടത്തിൽ നിന്ന് ഒരു ആടിനെ പിടിച്ചെടുത്ത് യൂനുസ് നബി അലൈഹി ഇസ്ലാം അതിന്റെ അകിടിലൊന്ന് തലോടി. ഉടനെ അതിൽ നിന്ന് പാല് വരികയും ആ ആട്ടിടയൻ അദ്ദേഹത്തിന് വേണ്ടി പാല് കറന്നു കൊടുക്കുകയും ചെയ്തു. ഈ അത്ഭുത പ്രവർത്തനങ്ങൾ നടന്നതോടുകൂടെ ആട്ടിടയൻ ചോദിക്കുന്നുണ്ട്, താങ്കൾ ആരാണ്? അദ്ദേഹം പറയുന്നു, ഞാനാണ് യൂനുസ് നബി. അങ്ങനെ ആ സന്തോഷ വാർത്ത ആ നാട്ടിലുടനീളം പരക്കുകയാണ്. ആട്ടിടയൻ ഓടി നടന്നുകൊണ്ടാണ് കൊട്ടാരത്തിലടക്കം രാജാവിനോടക്കം ഈ സന്തോഷ വാർത്ത അറിയിക്കുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട യൂനുസ് തിരിച്ചു വന്നിരിക്കുന്നു. അങ്ങനെ ആ നാടും നാട്ടുകാരുമൊക്കെ വളരെ ആഹ്ലാദത്തോടെയാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ സ്വീകരിക്കുന്നത്. വളരെ ആഘോഷപൂർണമായ ദിവസമായിരുന്നു. അങ്ങനെ എല്ലാവരും ആ ഇസ്ലാമിന്റെ തീരത്തേക്ക് കടന്നു വരികയും എല്ലാവരും സത്യവിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് വളരെ വലിയ പാഠം ഈ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ കഥയിൽ നിന്ന് ഉൾക്കൊള്ളാനുണ്ട്. വളരെ നിരാശയോടെ നമ്മൾ എന്ത് പണി ചെയ്യുകയാണെങ്കിലും വളരെ നിരാശയോടെ നമുക്ക് ലഭിക്കുന്ന റിസൾട്ടുകളിൽ നമ്മൾ പൂർണ്ണ തൃപ്തിയില്ലെങ്കിലും അള്ളാഹുവിന്റെ തീരുമാനത്തിലും അള്ളാഹുവിന്റെ കൽപ്പനയിലും നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ, ആദ്യം യൂനുസ് നബി അലൈഹി ഇസ്ലാം അവരെ ക്ഷണിച്ചപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് അവരുടെ മതത്തിലേക്ക് വരുന്നത്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ തിരിച്ച് വീണ്ടും ആ നാട്ടിലേക്ക് എത്തിക്കുമ്പോൾ അവിടെയുള്ള എല്ലാ ആളുകളും, ആ രാജാവടക്കം ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും, ഖുർആൻ പറയുന്നത് 1 ലക്ഷത്തിലധികം ജനസംഖ്യ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അത്രയും ആളുകൾ അദ്ദേഹത്തെ വിശ്വസിക്കുകയും അദ്ദേഹത്തിന്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കുകയും അള്ളാഹുവിന്റെ മതത്തിലേക്ക്, ഇസ്ലാമിലേക്ക് അവർ കടന്നു വരികയും ചെയ്തു. ഏറെ വലിയ പാഠങ്ങളാണ് ഈ മത്സ്യത്തിന്റെ കഥയിൽ നിന്നും ഈ ജനങ്ങളുടെ സമീപനത്തിൽ നിന്നുമൊക്കെ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവാചകന്മാരുടെ കൂടെ നാളെ അവന്റെ ജന്നാത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.